കടമറ്റത്ത് കത്തനാർ ഭാഗം 15. നങ്ങേലിയെ കുടിക്കാൻ ഇത്തിരി സംഭാരമിങ്ങെടുത്തോളൂ. അകത്തേക്ക് നോക്കിയിട്ട് പോറ്റി വിളിച്ചു പറഞ്ഞു. ഓട്ടുപാത്രത്തിൽ മോരുമായി വന്ന ഭൃത്യ അത് കത്തനാരുടെ നേർക്ക് നീട്ടി. അവിടെ വെച്ചോളൂ, കത്തനാരച്ചൻ പറഞ്ഞു. ആ സംഭാരം നിറച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് കത്തനാരച്ചൻ പരിഹാസത്തോടെ ചിരിച്ചു. ഹായ്, സംഭാരപാത്രത്തോട് കിന്നാരം പറഞ്ഞു ചിരിക്കുന്നോ? ഈ കത്തനാരുടെ ഓരോരോ തമാശയെ. പോറ്റി തന്ത്രങ്ങൾ കണ്ടു ചിരിക്കുന്നവനാണ് ഈ കത്തനാർ. കുതന്ത്രങ്ങൾ കാണുമ്പോഴും അങ്ങനെ ചിരിക്കുവാൻ ശ്രമിക്കുകയാണ്. കടമറ്റത്തച്ഛൻ അർത്ഥം വെച്ച് സംസാരിച്ചു. ഈ കത്തനാരെന്താ പറയണത്? ഈ പാത്രത്തിൽ നിറച്ചിരിക്കുന്ന സംഭാരം കുതന്ത്രമാണ്. ഹായ്, എന്തായി പറയണത്? കുതന്ത്രം സംഭാരത്തിൽ കയറിയിരിക്കുന്നെന്നോ? അതേ പോറ്റി, ഈ പാത്രത്തിലുള്ളത് സംഭാരമല്ല, ഗോമൂത്രമാണ്. എന്ത്? നമ്മുടെ അതിഥിയായി വന്നിട്ട് നമ്മെ പരിഹസിക്കുന്നുവോ? കുടിക്കാൻ വെച്ചിരിക്കുന്ന മോര് ഗോമൂത്രമാണെന്നോ? എന്താ കത്തനാരുടെ കണ്ണിന് വല്ല കുഴപ്പവുമുണ്ടോ? ഇത് സംഭാരം തന്നെയാണെന്നാണോ പോറ്റി പറയുന്നത്? എന്താ ഇത്ര സംശയം? അത് സംഭാരം തന്നെയാണ്. എന്നാൽ പോറ്റി ഇത് കുടിച്ചോളൂ, ഞാൻ വേറെ വാങ്ങിച്ചു കുടിച്ചോളാം. ഹേയ്, നമുക്ക് ജലദോഷമാണ്, സംഭാരം ചേരൂല്ല. പോറ്റിക്ക് ഒരു കുഴപ്പവുമില്ല, സംഭാരം കുടിച്ചോളൂ. നോമിത് കുടിക്കൂല. പോറ്റിയെ കൊണ്ട് ഞാനിത് കുടിപ്പിക്കും. ഹായ്, പറ്റൂലെന്നേ. പോറ്റിയുടെ അവസ്ഥ പരുങ്ങലിലായി. പോറ്റി വാശി പിടിച്ചാൽ ഞാൻ യക്ഷിയെ വിളിക്കും. ഹായ്, നമ്മെ പേടിപ്പിക്കുന്നു. വേണ്ടിടത്ത് വേണ്ടത് ചെയ്തില്ലെങ്കിൽ വേണ്ടാത്തത് പലതും നടന്നേക്കും. കത്തനാരെ, നമുക്ക് തർക്കിച്ചു നിൽക്കാൻ നേരെയില്ല, നാം പോവുക. ഇത് കുടിക്കാതെ പോറ്റി ഇവിടെ നിന്ന് എങ്ങും പോകൂല. അച്ഛൻ തറപ്പിച്ചു പറഞ്ഞപ്പോൾ പോറ്റിയുടെ നില പരുങ്ങലിലായി. ഹായ്, പുലിവാലി പിടിച്ചുവല്ലോ ഭഗവാനെ, അതിൽ കൂപ്പ കുത്തി വീഴേണ്ടി വരുമെന്ന്. നോം പോണു. പോറ്റി തടിയൂരാൻ നോക്കി. പോറ്റി, വാതിക്കലേക്കൊന്ന് നോക്കൂ, അവിടെ ആരാണ് നിൽക്കുന്നതെന്ന്. ആരാ അത്? പോറ്റി വെപ്രാളത്തോടെ ചോദിച്ചു. പോറ്റി, സൂക്ഷിച്ചു നോക്കൂന്നേ. അയ്യോ, യക്ഷിയോ? പോറ്റി സംഭ്രമിച്ചു പോയി. അതെ, യക്ഷി തന്നെ. ഞാൻ വിളിച്ചാൽ അവൾ വരുമെന്ന് പറഞ്ഞില്ലേ? മോരെടുത്ത് വേഗം കുടിച്ചോളൂ. ചെകുത്താനും കടലിനും നടുവിൽ പെട്ടുപോയ പോറ്റി ഗോമൂത്രമെടുത്ത് ഒറ്റ ശ്വാസത്തിൽ വലിച്ചു കുടിച്ചു. ഓക്കാനം വന്നിട്ട് അയാൾ വായ് പൊത്തിപ്പിടിച്ചു. പോറ്റിക്ക് അറപ്പ് തോന്നേണ്ട കാര്യമൊന്നുമില്ല. പരിശുദ്ധമാക്കുന്ന പഞ്ചഗവ്യത്തിൽ ചേർക്കുന്ന ഒന്നാണല്ലോ ഗോമൂത്രവും.
എങ്ങനെയാണ് കത്തനാരുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടേണ്ടതെന്നോർത്ത് മുള്ളിന്മേൽ നിൽക്കുകയായിരുന്നു പോറ്റി. ഹാവു, പറഞ്ഞു നിൽക്കുവാൻ നേരെയില്ല കത്തനാരെ. കായംകുളത്തിന് പോവാൻ ഇശി തിടുക്കമുണ്ട്. നോം അത് മറന്നിരിക്കണു. എന്നാൽ പോറ്റിക്ക് ധൃതിയാണെങ്കിൽ പുറപ്പെട്ടോളൂ, കത്തനാരച്ചൻ പറഞ്ഞു. ഹേയ്, അത് വേണ്ട. കത്തനാരെ യാത്രയാക്കിയിട്ടേ നോം പോണുള്ളൂ. ഇതാ ഞാനും പുറപ്പെടുകയാണ്. കത്തനാരോടൊപ്പം പോറ്റിയും പുഴക്കടവിലേക്ക് നടന്നു. കടവിൽ അച്ഛൻ അടുപ്പിച്ചിട്ടിരുന്ന തോണി കാണാനില്ലായിരുന്നു. പോറ്റി, ഇവിടെ അടുപ്പിച്ചിട്ടിരുന്ന തോണി കാണുന്നില്ലല്ലോ. ഹായ്, തോണി എവിടെ പോകാനാ കത്തനാരെ? നല്ലോണം നോക്കുന്നേ. നോക്കി പോറ്റി, അടുത്തെങ്ങും കാണുന്നില്ല. ഇനി വല്ല കാറ്റോ മഴയോ ഒഴുക്കിക്കൊണ്ട് പോയിരിക്കുവോ ആവോ? കാറ്റിൽപ്പെട്ട് പോയതൊന്നുമായിരിക്കില്ല, കത്തനാർ പറഞ്ഞു. പിന്നെ ആരേലും കട്ടോണ്ട് പോയെന്നാണോ കത്തനാര് പറയണത്? അങ്ങനെയും ആയിരിക്കാമല്ലോ. ഛായ്, അസംബന്ധം. കുഞ്ചമൻ മഠത്തിലെ പുഴക്കടവിൽ കള്ളൻ വന്നിരിക്കുന്നുന്നോ? നോം അത് വിശ്വസിക്കൂല. എങ്കിലെന്റെ തോണി എങ്ങനെ കാണാതായെന്ന് പോറ്റി പറയൂ. നോം എങ്ങനെ അറിയാനാ? പോറ്റിക്കെല്ലാം അറിയാം. ഹായ്, ഇത് വലിയ തൊന്തരവായല്ലോ ദൈവമേ. അരുതാത്തത് ചെയ്തിട്ട് ദൈവത്തെ വിളിച്ചിട്ട് കാര്യമില്ല പോറ്റി. കത്തനാര് വന്ന വഞ്ചി എവിടെ പോയിന്ന് നമുക്കറിഞ്ഞുകൂടാന്ന് പറഞ്ഞുല്ലോ. നമുക്ക് തർക്കിച്ചു നിൽക്കുവാൻ നേരില്ല, നാം പോണു. പോറ്റി പോകരുത്, എനിക്ക് മടങ്ങിപ്പോകേണ്ടതാണ്. ഈ കടവിലിട്ടിരുന്ന തോണി കാണാതെ പോയതിന് ഉത്തരവാദി പോറ്റിയാണ്. ഹായ്, എന്താ കത്തനാരെ വാദിയെ പിടിച്ച് പ്രതിയാക്കുന്നോ? നമുക്ക് പോവാൻ തിടുക്കമുണ്ട്. വഞ്ചി കടവിലെത്തിച്ചു തന്നിട്ട് പോറ്റി എവിടേക്ക് വേണമെങ്കിലും പൊയ്ക്കോളൂ. അത് സാധ്യപ്പെടുമെന്ന് തോന്നണില്ല. എങ്കിൽ പോറ്റി എവിടേക്കും പോകില്ല. ഇത് വല്ലാത്ത തൊന്തരവാണല്ലോ. തോണി നോം കാട്ടിത്തരാം, എന്നാൽ കത്തനാര് താഴെ ഇറക്കി എടുത്തോണം. മാവിൻ കൊമ്പത്ത് കയറ്റി വെച്ചിരുന്ന കത്തനാരുടെ തോണി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പോറ്റി പറഞ്ഞു. അത് സാധ്യമല്ല. നാം യാത്ര ചെയ്തിരുന്ന തോണി മാങ്കമ്പത്ത് കയറ്റി വെച്ചിരിക്കുന്നവരെ കൊണ്ട് തന്നെ ഇറക്കിച്ചും തരണം. അത് നമ്മെ കൊണ്ടാവൂല. ആവും, ആവണം, ഇല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. ഈ കത്തനാര് നമ്മെ വല്ലാതെ ബുദ്ധിമുട്ടിക്കണു. പോറ്റിയാണ് നമ്മെ ബുദ്ധിമുട്ടിക്കുന്നത്. ഹായ്, നോം എന്ത് ചെയ്തു എന്നാ കത്തനാര് പറയണത്? നിന്ദ്യവും നീചവുമായ പല പ്രവർത്തികളും നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് അതുപോലെയല്ല. മാങ്കൊമ്പത്ത് നിന്ന് തോണിയിറക്കി തന്നില്ലെങ്കിൽ അതിനുള്ള മാർഗം ഞാൻ സ്വീകരിക്കേണ്ടി വരും. സ്വീകരിച്ചോളൂ. അവരെ ഞാൻ വിളിച്ച് മരത്തിൽ കയറ്റുമ്പോൾ പോറ്റിക്ക് മുഷിവ് തോന്നരുത്. ആരെ വിളിക്കൂന്നാ കത്തനാര് പറയണത്? പോറ്റിയുടെ അകത്തളത്തിലുള്ള അന്തർജനങ്ങളെ.
കത്തനാര് വിളിച്ചാൽ അവർ വരുവോ? കാണണോ? നടക്കൂല കത്തനാരെ, ആ പൂതി നടക്കൂല. എന്നാൽ അന്തർജനങ്ങളെല്ലാം കൂടി വന്ന് നമ്മുടെ തോണി മാങ്കൊമ്പത്തു നിന്ന് ഇറക്കിത്തരട്ടെ എന്ന് കടമറ്റത്ത് കത്തനാർ ഇതാ കൽപ്പിച്ചിരിക്കുന്നു. അടുത്ത നിമിഷത്തിൽ പോറ്റിയുടെ അകത്തളങ്ങളിലുള്ള സകല അന്തർജനങ്ങളും നിരനിരയായി കത്തനാരുടെ മുമ്പിൽ അണിനിരന്നു നിന്നു. കത്തനാരെ അരുത്! പോറ്റിയുടെ ശബ്ദമിടറിയിരുന്നു. എന്താ? മാങ്കൊമ്പത്ത് കയറി തോണി ഇറക്കി വെക്കുവാൻ അന്തർജനങ്ങളോട് ആജ്ഞാപിച്ചു കൊള്ളട്ടെ. കത്തനാരെ, ദയവ് ചെയ്ത് നമ്മെ അപമാനിക്കരുത്. അന്തർജനങ്ങളെ അകത്തളത്തിലേക്ക് പറഞ്ഞു വിട്ടേക്കൂ. ഗദ്ഗത സ്വരത്തിൽ പോറ്റി കത്തനാരച്ഛനോട് അപേക്ഷിച്ചു. ആവാമല്ലോ, അപ്പോൾ നമ്മുടെ തോണിയോ? അതിറക്കിത്തരുവാൻ നോം ഏർപ്പാടാക്കാം. എങ്കിലത് നേരത്തെ ആകാമായിരുന്നല്ലോ. ക്ഷമിക്കണം, നോം അറിയാതെ ചെയ്തു പോയതാണ്. ദയവായി പൊറുത്താലും. പോറ്റിയുടെ അപേക്ഷ പ്രകാരം കത്തനാരച്ഛൻ അന്തർജനങ്ങളെ അകത്തളത്തിലേക്ക് പറഞ്ഞു വിട്ടു. കത്തനാരെ, വിവരദോഷിയായ നാമിതാ കാലു പിടിക്കുന്നു. അതാ നോക്കൂ, കത്തനാരുടെ തോണി പുഴക്കടവിൽ തന്നെ കിടക്കുന്നു. പോറ്റി, നിങ്ങൾ നല്ല വിവരമുള്ള മനുഷ്യനാണ്. വിശ്വാസപ്രമാണങ്ങൾ തകർത്തുകൊണ്ട് സുഹൃത്തിനെ വഞ്ചിക്കുന്നത് മഹാപാപമാണ്. ചതിപ്രയോഗങ്ങളിൽ കൂടി നേടുന്നത് യഥാർത്ഥ വിജയമാവുകയില്ല. വിശ്വസിക്കുന്നവരെ ഒരു കാലത്തും വഞ്ചിക്കരുത്. നോമിത സത്യം ചെയ്യുന്നു, ഇനി ഒരിക്കലും അറിഞ്ഞോ അറിയാതെയോ നാം ആരെയും വഞ്ചിക്കുകയില്ല. എന്നും നോം കത്തനാരുടെ വിശ്വസ്ത സുഹൃത്തായിരിക്കും. പരദേവതകളാണേ സത്യം, സത്യം, സത്യം. ചില തന്ത്രപ്രയോഗങ്ങളിൽ കൂടിയാണെങ്കിലും പോറ്റിക്ക് മാനസാന്തരമുണ്ടാക്കുവാൻ സാധിച്ചതിൽ നമുക്ക് സന്തോഷമുണ്ട്. നാം പുറപ്പെടുകയാണ്. പോറ്റിക്കും കുടുംബത്തിനും നല്ലത് വരട്ടെ. പോറ്റിയോട് യാത്ര പറഞ്ഞ് കടമറ്റത്ത് കത്തനാർ തോണിയിൽ കയറി. ഹിതമായി വീശിയ കാറ്റ് തോണിയാത്രയ്ക്ക് സഹായമായി.